ഇത് Mass Motors ഹീറോൻ്റെ ഡ്യൂയറ്റ് വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ ജനറൽ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റണം, പിന്നെ വാട്ടർ സർവീസ് വേണ്ടെന്നാണ് പറഞ്ഞത്. ബ്രേക്ക് ചെക്കപ്പ്, സ്റ്റാർട്ടിങ്ങിൽ സൗണ്ട് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, റണ്ണിങ്ങിൽ ഓഫ് ആവണ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ സ്റ്റാർട്ടിങ്ങിൽ സൗണ്ട് ഓൾറെഡി നമുക്ക് ആ ബെൻഡെക്സിൻ്റെ ഭാഗത്ത് വന്ന സൗണ്ടാണ്. അത് ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റ് ചെറിയൊരു വേരിയേഷൻ വന്നതാണ്. അത് നമ്മൾ ഓടിച്ച് നോക്കിയായിരുന്നു. സ്റ്റാർട്ട് ചെയ്ത് ചെക്ക് ചെയ്യുന്ന സമയത്ത് കിട്ടിയ കംപ്ലൈൻ്റാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. പിന്നെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ബ്രേക്കൊന്നും ക്ലിയർ അല്ല. ബ്രേക്കൊക്കെ ഒരു ചതഞ്ഞ രീതിയിലാണ് ബ്രേക്ക്. ബാക്കിലത്തെ ബ്രേക്ക് സ്റ്റക്ക് ആവുന്ന രീതിയിൽ ചെറിയൊരു ചതച്ചിൽ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ചെക്കപ്പിന് കയറ്റിയിട്ടുണ്ട്. ജനറലായിട്ടുള്ള സർവീസ് എന്ന് പറയുമ്പോൾ ബ്രേക്ക്, ക്ലച്ച്, എയർ ഫിൽറ്റർ തുടങ്ങിയിട്ട് നമ്മൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. അതിനകത്ത് നമുക്ക് അഡീഷണൽ ആയിട്ട് വരുന്ന വർക്കുകൾ കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. പിന്നെ വണ്ടിയുടെ നിലവിലത്തെ അവസ്ഥ, നിലവിലുള്ള കംപ്ലയിൻസുകൾ, നിലവിൽ ഡാമേജുള്ള പാർട്സുകൾ, ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ അതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കി കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് അതിനകത്ത് മനസ്സിലാവും. ഞാനതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമുക്കിതിപ്പോൾ കിടക്കണത് കമ്പനി ലൈനർ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് നമുക്ക് കിടക്കണത്. തന്നെയല്ല നമുക്കതൊരു ചതയണ രീതിയിലുള്ളൊരു ഫീലാണ് കിട്ടണത് കേട്ടോ. ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനേക്കാളും ഉപരി നമുക്ക് ബാക്ക് വീല് പിടിപ്പിക്കുന്നത് ഈ ഷാഫ്റ്റുമേയാണ്. ഈ ഷാഫ്റ്റ് വരുന്നത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നാണ്. ആ ബെയറിങ്ങിൻ്റെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങിന് അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും. നമുക്ക് ക്യാമറയിൽ കിട്ടാവുന്ന രീതിയിലുള്ള ഷെയ്ക്കല്ല അത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള ഡാമേജ് അതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അഴിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിക്കണം. അതിന് ശേഷം വേണം നമുക്കതിൻ്റെ ഓയിൽ സീലൊക്കെ മാറ്റി സെറ്റ് ചെയ്യാനായിട്ട്. ഓൾറെഡി നമുക്കതിൻ്റെ ഈ ഗിയർ ബോക്സിനകത്തേക്ക് പോകുന്ന ബ്രീത്തർ പൈപ്പാണ്. അതൊക്കെ ഓൾറെഡി ഇതേപോലെ തന്നെ വിട്ട് കിടന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവാനുള്ള സാധ്യതയും നിലവിലുണ്ട്. അപ്പോൾ ബാക്ക് വീലിൻ്റെ ഈ ബെയറിങ് മാറ്റിയതിന് ശേഷം brake liner, company brake liner ഇടുകയാണെങ്കിൽ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം ഓക്കെ ആവും. പിന്നെ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റിന് അത് മാത്രമല്ല കാരണം, നമുക്കതിൻ്റെ 3 ബ്രേക്ക് കേബിളുകളാണ് വരാം. ഫ്രണ്ടിലേക്ക് പോകുന്ന 2 കേബിളുകളുണ്ട്, ബാക്ക് ബ്രേക്കിനൊരു കേബിൾ വരുന്നുണ്ട്. ആ കേബിളുകളും ഓൾറെഡി ഔട്ടർ വലിഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. ബ്രേക്കിൻ്റെ കേബിൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത് നിലവിൽ ബ്രേക്ക് പിടിച്ചാൽ ഇങ്ങോട്ടേക്ക് മൂവ് ആവാനുള്ള ഗ്യാപ്പില്ല. അത് ഔട്ടർ വലിഞ്ഞിട്ട് ഓൾറെഡി ഇന്നറിനോട് ചേർന്ന് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ബ്രേക്ക് കേബിൾ മാറ്റിയാലാണ് ബ്രേക്കിൻ്റെ കേസും ക്ലിയർ ആവുള്ളൂ. ഫ്രണ്ടിലേക്ക് വരുന്ന ബ്രേക്കുകളുടെയും അവസ്ഥ തന്നെയാണ്, ഔട്ടർ വലിഞ്ഞേക്കാണ്. അതാണ് ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. നിലവിൽ കമ്പനി ഫിൽറ്ററാണ് കിടക്കണേ, പക്ഷേ അത്യാവശ്യം പൊടിയൊക്കെ കയറി നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. അത്യാവശ്യം വണ്ടിക്ക് മെയിൻ്റനൻസ് ഉണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഗിയർ ബോക്സ് ശരിക്കും പറഞ്ഞാൽ ആ ബെയറിങ് മാറ്റണമെങ്കിൽ ഗിയർ ബോക്സ് അഴിച്ച് ചെക്ക് ചെയ്ത് bearing, oil seal, gasket, oil അതൊക്കെ മാറ്റി വേണം റീസെറ്റ് ചെയ്താലാണ്, അതിന് ശേഷം ബ്രേക്ക് ലൈനർ ഇട്ടാലാണ് ബാക്ക് ബ്രേക്കിൻ്റെ ഓക്കെ ആവുള്ളൂ. ഓൾറെഡി ലൈനറിന് ഈ ബെയറിങ്ങിന് കംപ്ലയിൻറ്റ് വരുമ്പോൾ തന്നെ ഹബിന് ചെറിയൊരു തേയ്മാനം ഉണ്ടാവും. അതൊരു പരിധി വരെ ചെറുതായിട്ട് കാണിക്കും. അത് കുറച്ച് ഓടി കഴിയുമ്പോഴത്തേക്കും ആ ഹബ്ബും ലൈനറായിട്ട് മാച്ച് ആവണ വരെ ചെറിയൊരു ടൈറ്റ് ബാക്ക് വീൽ കറക്കുമ്പോൾ അത്ര ഫ്രീ ആയിരിക്കില്ല, ചെറിയൊരു ടൈറ്റ് നിലവിൽ അനുഭവപ്പെടും.
പിന്നെ എയർ ഫിൽറ്റർ ഞാൻ ഈ പറഞ്ഞ പോലെ എയർ ഫിൽറ്റർ മാറ്റിയിടണമാണ് ബെറ്റർ. വണ്ടി ഓടിക്കുമ്പോൾ അതിൻ്റെ പിക്കപ്പ് കുറവൊക്കെ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അതിനേക്കാളും ഒരു ക്ലച്ച് സൈഡ് നമ്മൾ അഴിക്കുമ്പോൾ ക്ലച്ച് സൈഡ് ഈ ഇടയ്ക്കൊന്ന് അഴിച്ച് വണ്ടി ചെയ്തേക്കുന്നതായിട്ടൊന്നും നമുക്കതിനകത്ത് കാണാൻ പറ്റില്ല. കാരണം അത്രയ്ക്കും പൊടി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊക്കെ കാണുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിൽ പിടിച്ചിരിക്കണ കാണും കേട്ടോ. നല്ല രീതിയിൽ അഴുക്കുണ്ട്. അപ്പോൾ അതൊക്കെ ഫുള്ളായിട്ട് ബ്രഷ് ചെയ്ത് കളഞ്ഞിട്ട് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റ്, ഈ വന്ന ഷാഫ്റ്റ്, ഇത് ക്രാങ്ക് ഷാഫ്റ്റാണത്. അപ്പോൾ ഈ ഷാഫ്റ്റിന് അലൈൻമെൻറ്റ് വേരിയേഷൻ വന്നിട്ടുണ്ട്. അത് ക്രാങ്കിൻ്റെ പിന്നിന് തന്നെ വേരിയേഷനാണ്. അപ്പോൾ അത് വരുമ്പോൾ ഇത് കറക്റ്റ് ലെവലിൽ നിന്ന് വർക്ക് ചെയ്യേണ്ട ഇത് അലൈൻമെൻറ്റ് വേരിയേഷൻ വരുമ്പോൾ ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി താന്ന് പൊങ്ങി താന്ന് വർക്ക് ചെയ്യും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ആ സെൽഫ് അടിക്കുമ്പോൾ സൗണ്ട് വ്യത്യാസമൊക്കെ വന്നതിൻ്റെ മെയിൻ റീസൺ കേട്ടോ. പെൻഡെക്സ് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പം നിലവിൽ നമുക്കിതൊന്ന് റിപ്പയർ ചെയ്തിട്ട് നോക്കാം, അതായത് ലൂബ്രിക്കേഷൻ കൊടുത്തിട്ട് നോക്കാം. പറ്റില്ലെങ്കിൽ നമുക്ക് ലൈനർ കൂടി മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെയാണത്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനം ഉള്ളൂ നിലവിൽ. റോളറുകളൊക്കെ തേയ്മാനം വന്നിട്ടുണ്ട്, പക്ഷേ തൽക്കാലം നമുക്കത് വേണമെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാം. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ചിട്ട് അതിൻ്റെ പിന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യുന്നുണ്ട്. നിലവിൽ വീലുകൾക്ക് ഡാമേജ് ഒന്നും വന്നിട്ടില്ല. പിന്നെ ക്ലച്ച് ഔട്ടറിനകത്തായാലും വേറെ പറയത്തക്ക ക്ലച്ച് ഔട്ടർ ശരിക്കും നോക്കുമ്പോൾ അതിൻ്റെ ഈ ഭാഗമൊക്കെ ചെറുതായിട്ട് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗിയർ ബോക്സൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് ക്ലച്ചിൻ്റെ കേസും ചെയ്തിട്ട് കാര്യമുള്ളൂ. പിന്നെ അത് നോക്കുമ്പോൾ എല്ലാ ഭാഗവും കറക്റ്റായിട്ടല്ല ക്ലച്ച് ഔട്ടർ ക്ലച്ച് ഷൂവിൽ പിടിക്കുന്നത് കേട്ടോ. ഈ സൈഡൊന്നും കറക്റ്റായിട്ടല്ല നിൽക്കണത്. ഇവിടെ ഒരു ചെറിയ ഭാഗം കൂടുതലായിട്ട് പിടിച്ചിട്ടുണ്ട് ഈ സൈഡൊക്കെ. അത് ഈ ക്ലച്ച് ഷൂ എല്ലാ ഭാഗത്തും ഒരേപോലെ പിടിക്കുമ്പോഴാണ് നമുക്ക് സ്മൂത്ത് ഡ്രൈവ് നടക്കുകയുള്ളൂ. ഇതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നിർത്തിയിട്ടൊക്കെ എടുക്കുമല്ലോ വണ്ടി. ഇപ്പോൾ പൂജ്യത്തിൽ നിന്ന് നമ്മൾ വണ്ടി മൂവ് ചെയ്യണ സമയത്ത് ആ ഒരു ഏകദേശം ഒരു 10-20 കിലോമീറ്റർ വേഗതയിലേക്ക് ആവണ വരെ വണ്ടിക്ക് ജെർക്കിങ് ഫീൽ ചെയ്യണത് ഈ ക്ലച്ച് ഔട്ടറിൻ്റെയൊക്കെ പ്രോബ്ലമാണ്. അതൊന്ന് പോളിഷ് ചെയ്തിട്ടാൽ തീരാവുന്ന കേസുള്ളൂ. ഒന്ന് പോളിഷ് ചെയ്തിടണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഇതിൻ്റെ കേബിളുകൾ, ചോക്കിൻ്റെ കേബിളൊക്കെ ഓൾറെഡി പൊട്ടി നിൽക്കുകയാണ് ഇതിനകത്ത്. ആക്സിലേറ്ററിൻ്റെ കേബിളും കംപ്ലൈൻ്റ് ആണ്. രണ്ട് കേബിളുകളും മാറ്റിയിടണതാണ് കുറച്ചുകൂടി ബെറ്റർ. കാരണം ആക്സിലേറ്റർ കേബിൾ ഓൾറെഡി നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചോക്കിൻ്റെ കേബിളാണെങ്കിൽ ഇവിടെ കട്ട് ചെയ്ത് ഇട്ടേക്കണം നിലവിൽ കേട്ടോ, പൊട്ടി കിടക്കണതാണ്. അപ്പോൾ അത് രണ്ടും മാറ്റി റീസെറ്റ് ചെയ്യണതാണ് കുറച്ചുകൂടി ബെറ്റർ. പിന്നെ കാർബേറ്ററുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റുകളൊന്നുമില്ല. അപ്പോൾ കാർബേറ്ററിൻ്റെ ഭാഗത്ത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ തൊടേ ചെയ്യരുത്. കാരണം ഞാൻ ഇപ്പോഴത്തെ പെട്രോൾ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അത് യൂസ് ചെയ്യുമ്പോൾ കാർബേറ്ററുകളൊക്കെ കംപ്ലൈൻറ്റ് ആവുന്നത് കോമൺ ആണ്. അപ്പോൾ എല്ലാ വണ്ടി, അത് ഒരു 10 വണ്ടി എടുത്താൽ 8 വണ്ടിയും കംപ്ലൈൻറ്റാണ്. അപ്പോൾ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കാരണവശാലും കാർബേറ്റർ അഴിക്കാതെ അതേ രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഓഫായി പോണ കംപ്ലൈൻറ്റ്, റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് നമുക്ക് സ്ലോ സ്പീഡൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. നമ്മളതങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ചില വണ്ടിയുടെ നമ്മളത് അഴിച്ച് കഴിഞ്ഞ് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പം നിലവിൽ കുഴപ്പമില്ലെങ്കിൽ പോലും പിന്നീട് ഓവർഫ്ലോ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് പരമാവധി ഓടണോടത്തോളം ഓടിക്കുക. കംപ്ലൈൻറ്റ് വന്നു കഴിയുമ്പോൾ പിന്നെ ഏതെങ്കിലും മാർഗ്ഗമില്ല, നമുക്ക് അഴിച്ച് നോക്കാം. റെഡി ആവുകയാണെങ്കിൽ റെഡി ആവട്ടെ, അല്ലെങ്കിൽ മാറ്റി വയ്ക്കാം. അതാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഒട്ടുമിക്കതും റെഡിയാക്കാൻ നോക്കി നടക്കാറില്ല, മാറ്റി കളയൽ തന്നെയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നടക്കുന്നത് കേട്ടോ.
അതൊന്നും അറിഞ്ഞിരിക്കുക. ഞാനിപ്പോൾ കാർബറേറ്ററിൻ്റെ ഒന്നും പറഞ്ഞിട്ടില്ല, കാർബറേറ്റർ നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ഈ ചോക്ക് കേബിളും ആക്സിലേറ്റർ കേബിളൊക്കെ ഓൾറെഡി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം. ഈ പറഞ്ഞ ഡാമേജുള്ള എല്ലാ ഭാഗങ്ങളുടെയും. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അതിന് പെർമിഷൻ തരാം. തന്നാൽ മാത്രമേ നമ്മളത് ചെയ്യുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന എന്ത് വർക്കാണോ അതാണ് നമ്മൾ ചെയ്യുള്ളൂ കേട്ടോ. നമ്മളതിൻ്റെ കാണുന്ന കംപ്ലയിൻസുകൾ നിങ്ങളുടെ മുമ്പിൽ കൃത്യമായിട്ട് പ്രസൻറ്റ് ചെയ്യണമെന്നുള്ളൂ. പിന്നെ ഈ ഹെഡ് കവർ നമ്മളൊന്ന് അഴിക്കണം. കാരണം വെച്ചാൽ വാൽവ് നല്ല രീതിയിൽ ലൂസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹെഡ് കവർ അഴിച്ചൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ ഗ്യാസ്കറ്റ് അതിൻ്റെ ഉള്ളിലുണ്ട്. ഗ്യാസ്കറ്റ് പൊട്ടെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റീസെറ്റ് ചെയ്യൽ നടക്കില്ല. ശരിക്കും റബ്ബർ ഗ്യാസ്കറ്റ് ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷേ ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 200 200 ചില്ലാനം രൂപ ഗ്യാസ്കറ്റിൻ്റെ റേറ്റ്. അപ്പോൾ അത് യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ ഇവിടുത്തെ മൗണ്ട് റബ്ബറൊക്കെ ഓൾറെഡി ലീക്ക് ഉണ്ട് ഈ സൈഡ്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് ഫ്രണ്ട് വീലിൻ്റെ ഭാഗത്തേക്കൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് വരുന്ന സമയത്ത് ഫ്രണ്ട് ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് നിൽക്കുന്നത്, പരമാവധി അഡ്ജസ്റ്റ് ചെയ്തായിട്ടുണ്ട്. അപ്പോൾ ബ്രേക്ക് കേബിൾ മാറുന്ന ദിവസം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഫ്രണ്ട് ബ്രേക്കും ബാക്ക് ബ്രേക്കിൻ്റെയും കേബിളുകൾ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനർ മാറ്റിയിട്ട് വേണം ഈ കേബിളുകൾ വെക്കാനായിട്ട്, എന്നാലും അത് ക്ലിയറായിട്ട് നിൽക്കുകയുള്ളൂ. പിന്നെ അത് കൂടാണ്ട് നമ്മളതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഈ ഭാഗമൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ അത്യാവശ്യം ഓയിൽ മയത്തോട് കൂടിയിട്ടുള്ള ഒരു പൊടി പിടിച്ചിരിക്കണ ഈ കാണുന്നത് കേട്ടോ. അത് ഫ്രണ്ട് ഫോർക്ക് ഈ സൈഡ് ലീക്കായിട്ടുണ്ട്. ആ രണ്ട് സൈഡും ഉണ്ട്, ഇപ്പുറത്തെ സൈഡും ലീക്ക് തന്നെയാണ്, ഫോർക്ക് സൈഡ് ലീക്ക് ഉണ്ട്. അപ്പോൾ അത് അഴിച്ച് ഓയിൽ സീൽ മാറ്റുമ്പോഴത്തേക്ക് മിക്കവാറും അതിൻ്റെ സ്റ്റീൽ പൈപ്പ് കംപ്ലൈൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി മാറ്റാൻ കണക്കാക്കി വേണം നമ്മളത് അഴിക്കാനായിട്ട്. അതല്ലെങ്കിൽ പിന്നെ തൽക്കാലം ഒന്നും ചെയ്യരുത്, ആ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അതേപോലെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണത്, സ്പോഞ്ച് ടൈപ്പാണ്. അത് ലൊക്കേഷൻ വന്നത് ഈ ഭാഗത്തായിട്ടാണ്, എൻജിൻ റൂമിൻ്റെ ഉള്ളിലാണ് വരിക. അപ്പോൾ അതും ചേഞ്ച് ചെയ്തിടണം, അത് മൊത്തം പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻജിൻ ഓയിലിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ ലെവല് വളരെ കുറവായിട്ടാണ് കാണുന്നത്. ഏകദേശം നമുക്കൊരു 100-150 മില്ലി ഓയിലാണ് ഇപ്പോൾ നിലവിലുള്ളൂ. നമ്മുടെ ഓയിലിൻ്റെ കപ്പാസിറ്റി 800 മില്ലിയാണ്. 800 മില്ലി ആണ് പെട്രോൾ ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുക. ആ സ്ഥാനത്താണ് ഏകദേശം ഒരു 100-150 മില്ലി ഓയിലാണ് കഷ്ടിയുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ മൈന്യൂട്ടായിട്ട് ഓയിൽ കയറി കത്തണുണ്ട് എന്ന് വേണം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഇപ്പം നമ്മളതിൻ്റെ ഓയിൽ കാര്യങ്ങളൊക്കെ മാറ്റിയാലും നിങ്ങളൊരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ കഴിയുമ്പോൾ നിർബന്ധമായിട്ട് എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യണം. ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വണ്ടിയുടെ എൻജിൻ മേജർ കംപ്ലൈൻറ്റിലേക്ക് പോകും. നമ്മളുടെ ഒരുപാട് സാമ്പത്തികമായിട്ട് നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വരും. ഏകദേശം സിലിണ്ടർ പിസ്റ്റണൊക്കെ മാറ്റി 10-15,000 രൂപയൊക്കെ ഒറ്റയടിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഇറങ്ങി പോണ കേസാണ്. പരമാവധി ഡ്യുവറ്റ് മോഡൽ വണ്ടികളുടെയൊക്കെ എൻജിൻ്റെ ഭാഗം കംപ്ലൈൻറ്റ് വന്ന് അഴിക്കേണ്ട സിറ്റുവേഷൻ വരുത്താതെ നോക്കാം. കാരണം അത് നമ്മൾ എത്ര പൈസ മുടക്കി ചെയ്താലും ചില വണ്ടികൾ റെഡിയായി കിട്ടാറുമില്ല. അപ്പോൾ അതുകൊണ്ട് പരമാവധി യൂസ് ചെയ്യാനായിട്ട് നോക്കാം.
പിന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണേ. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. ഞാൻ എൻ്റെ വോൾട്ടൊക്കെ നോക്കി 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോഴേലും 9.67 വരെ വരുന്നുണ്ട്. അപ്പം നിലവിൽ വേറെ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ഒന്നും നമുക്ക് തോന്നണമെന്നില്ല, കാരണം ബാറ്ററി ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിച്ചേക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം വീഡിയോ ഒന്ന് കാണാം. വീഡിയോ കണ്ടതിന് ശേഷം ഏതൊക്കെ വർക്കുകളാണ് ചെയ്യേണ്ടതെന്നുള്ള ദിവസം നോക്കിയിട്ടൊന്ന് പറയണം. കാരണം നമുക്ക് ഈ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം എസ്റ്റിമേറ്റിൽ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് കസ്റ്റമർ ഓൾറെഡി പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള കേസ് എന്ന് വെച്ചാൽ ഫ്രണ്ട് ഫോർക്ക് ഓയിൽ ലീക്ക് ഉണ്ട്. അതേപോലെ തന്നെ അഴിക്കുമ്പോൾ നമുക്ക് ഫോർക്ക് ഓയിൽ സീൽ മാത്രം ആയിരിക്കണമെന്നില്ല, അതിൻ്റെ ഫോർക്ക് പൈപ്പും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതും കൂടി മാറ്റാൻ കണക്കാക്കിയിട്ട് വേണം അഴിക്കാനായിട്ട്. അപ്പോൾ ഫ്രണ്ട് ഫോർക്ക് അഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഹാൻഡിലിൻ്റെ ബെയറിങ് കോൺസെപ്റ്റ് ഉണ്ട്, അതും കൂടി അഴിച്ച് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ നിലവിൽ ഒരു ചെറിയ ഗട്ടർ ചാടിയാൽ പോലും വണ്ടിക്ക് ഒരു അടി ഫ്രണ്ടിൽ നിന്ന് അനുഭവപ്പെടുന്നത് അതിൻ്റെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഓയിൽ ലീക്കൊക്കെ വന്ന് ആക്ഷൻ കൂടുതൽ വരുമ്പോൾ ഓൾറെഡി ബെയറിങ് കംപ്ലൈൻറ്റ് വരും. അതാണ് ഇപ്പോൾ നിലവിൽ പറ്റിയേക്കണ കേസ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഹാൻഡിലിൻ്റെ ഈ കവറിൻ്റെ ഭാഗം അടിഭാഗം സ്ക്രൂ ചെയ്യണ ഭാഗമൊക്കെ പൊട്ടിയൊക്കെ പോയാൽ കാണാം. അപ്പോൾ അതിൻ്റെ ഒരു ജെർക്കിങ് ഫ്രണ്ട് സൈഡിൽ നിന്നൊന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ബെൽറ്റിൻ്റെ കണ്ടീഷൻ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ബെൽറ്റ് ഓൾറെഡി പൊട്ടി വിട്ട് ഈ ഒരു അവസ്ഥയിൽ നിൽക്കണം കേട്ടോ. മൊത്തം പൊട്ടിപ്പോയേക്കാണ്. ഇതെങ്ങനെയാണോ ഇവിടെ എത്തിയെന്നുള്ള കേസ് ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുക. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കും ആവശ്യതയായ ഒരു അവസ്ഥയിലാണ് ഇത്. ഇവിടുത്തെ ഈ ഭാഗം കട്ടയൊക്കെ പൊളിഞ്ഞും പോയിട്ടുണ്ട് കേട്ടോ. ബെൽറ്റും കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ബെൽറ്റ് ഈ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ തൽക്കാലം നമുക്ക് തന്നെ ഗമ്മിട്ടിടാം. പിന്നെ ആക്സിലേറ്റർ കേബിള്, ചോക്കിൻ്റെ കേബിള്, ബെൻഡെക്സ് നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് നോക്കണുണ്ട്. നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ചെയ്ത് നോക്കാം. സെറ്റായിട്ടും സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ക്ലിയർ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ പിന്നുള്ളത് ഗിയർ ബോക്സിൻ്റെ കേസാണ്. ഗിയർ ബോക്സ് ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ, അത് ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയാം, വീഡിയോ കണ്ടിട്ട് പറയാം. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് എസ്റ്റിമേറ്റ് ഇടാം. ബ്രേക്ക് ഷൂ കാര്യങ്ങൾ ഗിയർ ബോക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ബ്രേക്ക് ഷൂ മാറ്റിയാൽ മതി, അല്ലെങ്കിൽ മാറ്റിയിട്ട് കാര്യമില്ല കേട്ടോ. പിന്നെ ഈ ലേഡീസ് ഫുട്രസ്റ്റ് ഈ സൈഡിലത്തെ ഫുട്രസ്റ്റൊക്കെ പോയി കിടക്കുന്നുണ്ട്, അതൊന്ന് പിടിപ്പിക്കേണ്ടി അതൊന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞോളൂ. അപ്പോൾ ആദ്യം വീഡിയോ ഒന്ന് കാണാം. വീഡിയോ കണ്ടതിന് ശേഷം ഏതൊക്കെ വർക്കുകളാണ് ചെയ്യേണ്ടത്, അതായത് ജനറലായിട്ടുള്ള സർവീസ് മാത്രം മതിയോ, ഇനി കൂട്ടത്തിൽ കൂടെ ഗിയർ ബോക്സിൻ്റെ കംപ്ലൈൻറ്റ് റെഡിയാക്കണോ, ഫ്രണ്ട് ഫോർക്കിൻ്റെ ലീക്കിൻ്റെ കേസ് റെഡിയാക്കണോ, ഫ്രണ്ട് ഫോർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കോൺസെപ്റ്റും കൂടി ചെയ്യേണ്ടി വരും. അപ്പോൾ ആ രണ്ടും വർക്കും ചെയ്യണമെന്നുള്ള ദിവസമൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് പറയണം. എന്തായാലും ജനറൽ സർവീസ് ബ്രേക്കിൻ്റെ കേബിളൊക്കെ എന്തെങ്കിലും മാറ്റിയാലാണ് ബ്രേക്ക് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അത് ആ രീതിയിൽ നമുക്ക് അതിനനുസരിച്ച് വർക്ക് ചെയ്യാം. പിന്നെ അത്യാവശ്യം മെയിൻ്റനൻസ് ഉണ്ട്, അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമുക്ക് ഡെലിവറി ചെയ്യാനും പറ്റുള്ളൂ കേട്ടോ. മെയിൻ്റനൻസ് ഉള്ളത് നമുക്കതനുസരിച്ച് താമസം വരുന്ന വർക്കാണ്. അപ്പോൾ നോക്കിയിട്ട് അതും കൂടി സമയം കൂടി കണക്ക് കൂട്ടിയേക്കാം. പരമാവധി നമുക്കിന്ന് തീരില്ല, പിന്നെ നാളെ അവധിയായിരിക്കും, പൊതുമല മുടക്കാണ്. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി കണക്ക് കൂട്ടിയിട്ട് വേണം പറയാനായിട്ട്. ഓക്കെ.